Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം ഭാഗം 62. അവൾ അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. കണ്ണുകളടച്ച് ഹൃദയം കൊണ്ട് ഹരിയും അവളുടെ ആ ചുംബനത്തെ സ്വീകരിച്ചു. love you ഹരിയേട്ടാ, അവൾ പറഞ്ഞു. love you പൊന്നു, ഹരിയും തിരിച്ചു പറഞ്ഞു. രണ്ടുപേരും പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. അല്ല, നിങ്ങൾ നേരത്തെയാണല്ലോ ലഞ്ച് കഴിക്കാൻ പോവുകയാണോ? അവർ രണ്ടുപേരും നടന്നു പോകുമ്പോൾ അവിടെ നിന്നും എറിക്ക് വിളിച്ചു ചോദിച്ചു. അതിന് സമയമായില്ലല്ലോ, സമയം 12 മണിയല്ലേ? നമുക്ക് പിന്നെ കഴിക്കാം, ഇപ്പോൾ കഴിക്കണ്ടെന്നേ, എല്ലാവരും വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം, അവർ വിളിച്ചു പറഞ്ഞു. എന്നാൽ പൊന്നൂന് നല്ല വിശപ്പുണ്ടായിരുന്നു. ഞങ്ങൾ എഴുന്നേറ്റേ ഉള്ളൂ, കുറച്ച് വൈകി, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി പോയി എങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നേ? അതുകൊണ്ട് ലഞ്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഈശ്വര, എഴുന്നേറ്റേ ഉള്ളോ? എന്ത് പറ്റി? എന്താ ഇത്ര വൈകിയത്? ഇന്നലെ നേരത്തെ പോയതാണല്ലോ കിടക്കാൻ. എറിക്കും തരുണും നവീനും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് നവീൻ ചോദിച്ചു. അത് ഇന്നലെ ഞങ്ങൾ ഒരു മൂവി കാണുകയായിരുന്നു. മൂവി കഴിഞ്ഞപ്പോൾ ഒത്തിരി ലേറ്റായി, അതുകൊണ്ട് പിന്നെ ഉറങ്ങിപ്പോയതാണ്, പെട്ടെന്ന് പൊന്നു പറഞ്ഞു. നീ എന്തിനാ ഇതൊക്കെ ഇവന്മാരോട് പറയുന്നത്? നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഹരി നടന്നു. അത് കണ്ടതും അവരെല്ലാവരും ചിരിച്ചു. മതി മതി, ഒരുപാട് കളിയാക്കണ്ട. അവന്റെ സ്വഭാവം നിങ്ങൾ കരുതുന്നത് പോലെയൊന്നുമല്ല. ഇപ്പോൾ അവൻ ആരാണെന്ന് അറിയാവുന്നത് കൊണ്ട് അവൻ പഴയ പോലെ ആയിരിക്കില്ല. അവന്റെ തനി സ്വഭാവം അവൻ പുറത്തേക്കെടുക്കും. അതുകൊണ്ട് മിണ്ടാതെ ഇങ്ങോട്ട് പോര് എന്ന് പറഞ്ഞ് നവീൻ വിളിച്ചുകൊണ്ടുപോയി. ഹരിയും പൊന്നുവും ലഞ്ച് കഴിച്ച് അവർ രണ്ടുപേരും മാത്രമായി പ്രണവിന്റെ വണ്ടിയും എടുത്ത് ഒന്ന് കറങ്ങാൻ എന്ന് പറഞ്ഞു പോയി. അവരുടെ മനോഹരമായ പ്രണയ നിമിഷങ്ങളെല്ലാം നന്നായി തന്നെ ആസ്വദിച്ചു. അവരെല്ലാവരും തിരിച്ചു പോവുകയാണ്. പ്രണവ് നാളെ അങ്ങോട്ട് എത്തിയേക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവിടെ നിന്നും ഇറങ്ങിയത്. പൊന്നുവും ഹരിയും അവിടെയുള്ള ആ ദിവസങ്ങളിൽ വളരെ ഹാപ്പിയായിരുന്നു. അവരുടെ ഡോമിൽ നിന്നും അവർ ഇറങ്ങുമ്പോൾ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കാരണം അവർ രണ്ടുപേരും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നായ സ്ഥലമായിരുന്നു. അതോർക്കുമ്പോൾ അവർക്ക് വിഷമം തോന്നിയെങ്കിലും ഹരി അവളെ ചേർത്ത് പിടിച്ചു. അങ്ങോട്ട് പോയപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് ഇരുന്നതെങ്കിലും തിരിച്ചു വന്നപ്പോൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവനിരുന്നു. ഇതെല്ലാം കണ്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു നിരഞ്ജന്. പക്ഷേ പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തന്നെ അവനിരുന്നു. നീണ്ട യാത്രയ്ക്ക് ശേഷം എല്ലാവരും വീട്ടിലെത്തി. ഹരിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും മുത്തശ്ശനും തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി. എത്തുമ്പോൾ അവിടെ ശിവരഞ്ജിനിയും അവളുടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു.
നിങ്ങൾ എന്തു മര്യാദ കേടാ ഈ കാണിച്ചത്? പോയപ്പോൾ ഒരു വാക്ക് പറയാൻ പാടില്ലായിരുന്നോ? ഞങ്ങൾ കൂടി വരുമായിരുന്നല്ലോ. ഇനി ഞങ്ങൾ വരുമെന്ന് കരുതിയാണോ ഞങ്ങളോട് പറയാതെ പോയത്? ശിവരഞ്ജിനിയുടെ അമ്മ ചോദിച്ചു. ഇത് ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല. പെട്ടെന്ന് അവിടെ ചെന്നപ്പോൾ കുട്ടികളെല്ലാവരും കൂടി തീരുമാനിച്ച് പോയതാണ്. ക്രിസ്മസ് അവിടെയായിരുന്നില്ലേ? പിന്നെ നിങ്ങളെ കൂടി വിളിക്കണമെന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ അവിടെ നിന്ന് എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ച് പോയി, അത്രയേ ഉള്ളൂ. എന്നാൽ ശിവരഞ്ജിനിയുടെ കണ്ണുകൾ അപ്പോൾ ഹരിയിലും പൊന്നുവിലും ആയിരുന്നു. രണ്ടുപേരും വളരെ ഹാപ്പിയിലാണ്. രണ്ടുപേരിലും എന്തൊക്കെയോ മാറ്റങ്ങൾ. ഹരി പൊന്നുവിനെ നോക്കുന്നതും ഹരിയെ പൊന്നു നോക്കുന്നതും എല്ലാം വല്ലാത്തൊരു മാറ്റം. അതിൽ പ്രണയം നിറഞ്ഞിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. രണ്ടുപേരും ആരും കാണാതെ കൈകൾ കോർത്ത് പിടിക്കുന്നതും കൈ മാറ്റുന്നതും അങ്ങനെയെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്ത ദേഷ്യം വന്നു. അമ്മേ, ഞങ്ങൾ റൂമിലേക്ക് പോവാണേ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കൈയും പിടിച്ചുകൊണ്ട് ഹരി വേഗം മുകളിലേക്ക് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി മുത്തശ്ശിയും മുത്തശ്ശനും അച്ഛനും അമ്മയും ചിരിച്ചു. കൈ വിട് ഹരിയേട്ടാ, പൊന്നു പറയുന്നുണ്ട്. എവിടെ? ചെക്കൻ അവളെ പിടിച്ചു വലിച്ച് റൂമിലേക്ക് കയറ്റി. വാതിലടച്ചതും അവൻ അവളെ രണ്ട് കൈയാലും കോരിയെടുത്ത് ബെഡിൽ കൊണ്ടുവന്നിട്ടു. എന്താ എന്താ ഈ കാണിക്കുന്നേ? യാത്ര ചെയ്ത് വന്നിട്ട് ഒന്ന് ഫ്രഷ് ആവണ്ടേ? അവൾ ചോദിച്ചു പോയി. മോള് പോയി പണി നോക്ക് പെണ്ണെ. കല്യാണം കഴിഞ്ഞിട്ട് ഇത് എന്റെ മുറിയിൽ നമ്മൾ രണ്ടുപേരും ഇതുവരെ നമ്മുടെ. അവൻ എന്തോ പറയാൻ വന്നതും അവൾ വേഗം അവന്റെ വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, പറയണ്ട, മനസ്സിലായി. പക്ഷേ ആദ്യമൊന്ന് ഫ്രഷ് ആവണം, എന്നിട്ടാവാം എന്ത് വേണമെങ്കിലും, അവൾ പറഞ്ഞു. ഉറപ്പാണോ? ഉറപ്പ്, അവൾ പറഞ്ഞു. ശരി. അവൻ ഒന്ന് ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് ശരിയെന്ന് പറഞ്ഞ് അവളുടെ ദേഹത്തു നിന്നും എഴുന്നേറ്റു. പൊന്നു വേഗം എഴുന്നേറ്റു. ഞാനേ വേഗം പോയി നമ്മുടെ ലഗേജ് എടുത്തിട്ട് വരാം, താഴെ ഇരിക്കുന്നത്. അപ്പോഴേക്കും എന്റെ പെണ്ണ് ഫ്രഷായിട്ട് വാ, ഹരി പറഞ്ഞതും പൊന്നു ചിരിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. അവൾ ഫ്രഷായി ഇറങ്ങുമ്പോൾ കാണുന്നത് കോഫി കുടിച്ചുകൊണ്ട് സോഫയിലിരുന്ന് ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരിയാണ്. ആ കഴിഞ്ഞോ? ദേ കോഫി കുടിക്കാൻ ചെറിയ ചൂടുണ്ട്, ഇപ്പോൾ കുടിച്ചാൽ ക്ഷീണം പൂർണ്ണമായും മാറും, അവൻ പറഞ്ഞു. അവൾ കോട്ടൻ്റെ ഒരു നൈറ്റ് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ഹരിയേട്ടാ, ചെന്ന് ഫ്രഷായിട്ട് വാ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ദാ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ടേബിളിൽ ഒരു പാത്രം മൂടി വെച്ചിരിക്കുന്നത് അവൾ കാണുന്നത്. അവൾ ചെന്ന് അതെടുത്തു നോക്കിയപ്പോൾ അത് ചിക്കൻ നൂഡിൽസ് ആയിരുന്നു. ഇത് എപ്പോ? അവൾ ചോദിച്ചു. ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് കിച്ചണിലെ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണ്. ഇങ്ങോട്ട് തിരിച്ചു വന്നപ്പോൾ ഒന്നും കഴിക്കാതിരുന്നതല്ലേ, അത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി വീട്ടിൽ വരുമ്പോൾ വിശക്കുമെന്ന്. എന്തു പറ്റി, ഭക്ഷണം പുറത്തുനിന്ന് കഴിച്ചില്ലല്ലോ, ഇഷ്ടമായില്ലേ? അവൻ ചോദിച്ചു. എന്താണെന്നറിയില്ല ഹരിയേട്ടാ, എനിക്കപ്പോൾ ഒട്ടും കഴിക്കാനേ തോന്നിയില്ല, അവൾ പറഞ്ഞു. എന്നാ ഇത് കഴിക്കേ.
അപ്പോഴേക്കും ഞാൻ ഫ്രഷായിട്ട് വരാം എന്ന് പറഞ്ഞ് അവൻ ലാപ്ടോപ്പ് അവിടെ വെച്ചുകൊണ്ട് അവളുടെ മുടിയിൽ ചുറ്റിയിരുന്ന ടവൽ പിടിച്ച് വലിച്ച് ഊരിക്കൊണ്ട് നടക്കാൻ പോയതും അവൾ പെട്ടെന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. ഹരിയേട്ട കഴിച്ചോ? അവൾ ചോദിച്ചു. എനിക്ക് വേണ്ട, ഞാനപ്പോൾ കഴിച്ചതല്ലേ, ഹരി പറഞ്ഞു. അവൾ അവൻ്റെ കൈ വിടാതെ തന്നെ ചിക്കൻ നൂഡിൽസ് ഒരു സ്പൂണിൽ കുറച്ചെടുത്ത് അവൻ്റെ വായിലേക്ക് വച്ചു കൊടുത്തു. അവൻ ചെറിയൊരു പുഞ്ചിരിയോടെ തന്നെ അത് കഴിച്ചു. വീണ്ടും കൊടുക്കാൻ പോയതും അവൻ ആ സ്പൂൺ വാങ്ങി തിരിച്ച് അവളുടെ വായിലേക്ക് വച്ചു കൊടുത്തു. എനിക്ക് മതി, എൻ്റെ പെണ്ണ് കഴിച്ചാൽ മതി കേട്ടോ. ഭക്ഷണം കഴിച്ച് നല്ല കുട്ടിയായിട്ടിരിക്കെ, അപ്പോഴേക്കും ഞാൻ വേഗം വരാം, അവൻ പറഞ്ഞ് അവളുടെ കവിളിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് പോയി. അവൾ അവിടെയുള്ള സോഫയിൽ വന്നിരുന്നു കൊണ്ട് ആ ചിക്കൻ നൂഡിൽസ് മുഴുവനും കഴിച്ചു. പെട്ടെന്ന് ഒരു വയറുവേദന പോലെ തോന്നിയതും അവൾ വയറിൽ കൈവച്ചു. എന്തോ സംശയം തോന്നി അവൾ വേഗം തന്നെ എഴുന്നേറ്റ് ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെന്നു. അപ്പോഴാണ് ഹരി വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയത്. ഒരു വൈറ്റ് ബാത്ത് ടവൽ എടുത്തുകൊണ്ട് കൈകൊണ്ട് മുടി മാടി ഒതുക്കിക്കൊണ്ട് അവൻ ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് ഇറങ്ങിയത്. അപ്പോഴാണ് ഡ്രസ്സിംഗ് റൂമിൻ്റെ വാളിൽ ചാരി നിന്ന് മിററിലേക്ക് നോക്കി നിൽക്കുന്ന പൊന്നുവിനെ കണ്ടത്. അവൻ അവളുടെ അടുത്തേക്ക് വന്നപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് കണ്ടു. അത് കണ്ടതും അവൻ പേടിച്ചു. എന്തു പറ്റി പൊന്നു? അവൻ അവളുടെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്താ പൊന്നു, എന്താ കാര്യം? മനുഷ്യനെ പേടിപ്പിക്കാതെ പറ പൊന്നു, ഹരി പറഞ്ഞു. അത് പിന്നെ ഹരിയേട്ടാ, എനിക്ക് പീരീഡ്സായി. കണ്ണ് നിറച്ചുകൊണ്ട് അവനോട് പറയുന്ന അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിരിഞ്ഞു. അതാണോ കാര്യം? അതിനാണോ ഈ കണ്ണ് നിറയ്ക്കുന്നത്? ഞാൻ പേടിച്ചു പോയി, അവൻ പറഞ്ഞു. അത് ഹരിയേട്ടൻ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ? അവൾ ചോദിച്ചു. അതും പറഞ്ഞ് എൻ്റെ പൊന്നു, എനിക്ക് തോന്നിയിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിന്റെ ഡേറ്റ് ഏകദേശം അടുത്ത് വന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഇത്രയും പെട്ടെന്ന് വന്നത് എന്താണെന്നാണ്. ഈ 2 ദിവസം ഞാൻ ഈ ശരീരത്തിൽ വല്ലാതെ ഉലച്ചു, അതിൻ്റെ ആയിരിക്കും. എന്തായാലും എൻ്റെ പെണ്ണ് പോയി ഫ്രഷായിട്ട് വാ, നിനക്ക് വേണ്ട സാധനങ്ങളെല്ലാം ദേ ഈ കബോർഡിലുണ്ട്, അവൻ പറഞ്ഞു. ഞാൻ കണ്ടിരുന്നു, അവൾ പറഞ്ഞു. എന്നാൽ ഫ്രഷായിട്ട് വാ. വയറ് വേദനിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചു. ചെറുതായിട്ട്. പിന്നെ ഫ്രഷായിട്ട് ഇറങ്ങുമ്പോഴേക്കും ഞാൻ ഉലുവ വെള്ളം കൊണ്ടുവരാൻ പറയാം. അവൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വാഷ്റൂമിലേക്ക് കയറാൻ പോയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവനിലേക്ക് നീക്കി നിർത്തി അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. പീരീഡ്സ് സമയത്ത് ഇതൊക്കെ ആവാം എന്ന് പറഞ്ഞു. ആ സമയം തന്നെയാണ് പൊന്നുവും അവൻ്റെ രണ്ട് കവിളിലും കൈവച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിലും ചുംബിച്ചു. ഞാൻ തന്നത് സ്നേഹചുംബനമാണ്, എൻ്റെ പെണ്ണിന് വയ്യാതെ ഇരിക്കുന്നത് കൊണ്ട് തന്ന ചുംബനം. പക്ഷേ ഞാൻ ഹെൽത്തിയാണ്.
അപ്പോൾ എനിക്ക് ഈ ചുംബനം പോരാ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ വാളിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. ചുംബിച്ചുകൊണ്ട് അപ്പോൾ തന്നെ അടർന്നു മാറി. വയ്യാത്തതല്ലേ, ഇത് മതി, ചെന്ന് ഫ്രഷ് ആയിക്കോട്ടോ എന്ന് പറഞ്ഞ് അവൻ കബോർഡ് തുറന്ന് അവൻ്റെ ഡ്രസ്സ് എടുത്ത് റൂമിലേക്ക് പോയി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് കബോർഡ് തുറന്ന് അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെടുത്ത് അവൾ വാഷ്റൂമിലേക്ക് പോയി. അവൾ ഫ്രഷായി കഴിഞ്ഞു വന്നതും ലാപ്ടോപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഹരി. അപ്പോഴാണ് വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. അവൾ ചെന്ന് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ മുത്തശ്ശിയായിരുന്നു. മുത്തശ്ശി റൂമിലേക്ക് കയറി വന്നു. മോൾക്ക് വയറ് വേദനിക്കുന്നുണ്ടെന്ന് ഹരി പറഞ്ഞു. ഇതാ, ഇത് കുടിച്ചോ, പിന്നെ ദേ ഇതും ഇളം ചൂടുവെള്ളം ആണ് ഹോട്ട് ബാഗിൽ ആക്കി വെച്ചിരിക്കുന്നത്. മോള് വയറിലൊന്ന് പിടിച്ചോളൂ, അപ്പോൾ മാറിക്കോളൂ കേട്ടോ, മുത്തശ്ശി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു. ഹരി, മോൾക്ക് ഭക്ഷണം എന്തെങ്കിലും കൊടുക്കണോട്ടോ, മുത്തശ്ശി പറഞ്ഞു. ഞാൻ കഴിച്ചു മുത്തശ്ശി. ഇപ്പോൾ സമയം 6 മണിയല്ലേ ആയുള്ളൂ. ഡിന്നർ കഴിക്കാൻ നേരത്ത് മോള് താഴേക്ക് വരണം. ഈ സമയത്ത് ആഹാരം നന്നായിട്ട് കഴിക്കണം. ബോഡി ഒത്തിരി വീക്കാവുന്ന സമയമാണ്, മുത്തശ്ശി പറഞ്ഞു. ഞാൻ കൊണ്ടുവന്നേക്കാം മുത്തശ്ശി, ഹരി പറഞ്ഞുകൊണ്ട് വീണ്ടും ലാപ്ടോപ്പിലേക്ക് തന്നെ നോക്കി. മോളെ, ഈ വെള്ളം കുടിക്ക്. ഈ ഹോട്ട് ബാഗുമായി വയറിൽ വെച്ച് കിടന്നുറങ്ങിക്കോ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ക്ഷീണമെല്ലാം മാറിക്കോളും, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് റൂമിൽ നിന്നും പോയി. മുത്തശ്ശി പോയതും ഹരി പൊന്നുവിനെ അടുത്തേക്ക് വിളിച്ചു. അവൻ ലാപ്ടോപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അവളെ കൊണ്ട് ആ ഉലുവ വെള്ളം മുഴുവനും കുടിപ്പിച്ചു. ഇവിടെ കിടക്ക് എന്ന് പറഞ്ഞ് ഹരി അവൻ്റെ മടിയിൽ അവളെ തല വെച്ചുകൊണ്ട് കിടക്കാൻ പറഞ്ഞു. പൊന്നു ഒരു പുഞ്ചിരിയോടെ തന്നെ അവൻ പറഞ്ഞതുപോലെ അവൻ്റെ മടിയിൽ തല വെച്ച് കിടന്നു. അവളുടെ നൈറ്റ് ഡ്രസ്സിൻ്റെ ടോപ്പ് പതിയെ ഉയർത്തി ഹരി ഹോട്ട് ബാഗ് എടുത്തു വെച്ചു. അവൾ ചെറുതായി വേദനയുടെ ശബ്ദം പുറത്തേക്കെടുത്തപ്പോൾ ഹരി അങ്ങോട്ട് നോക്കിയത്. ചൂടുണ്ടോ? അവൻ ചോദിച്ചു. അത് പിന്നെ എന്താടാ, നല്ല ചൂടാണോ? അവൻ ഹോട്ട് ബാഗിൽ ഒന്ന് തൊട്ടു നോക്കി. ഇല്ലല്ലോ, അത്ര ചൂടൊന്നുമില്ലല്ലോ, ഹരി പറഞ്ഞു. അത് അവിടെ ചെറിയ മുറിവ്, അവൾ പറഞ്ഞതും അവൻ ഹോട്ട് ബാഗ് മാറ്റി അവിടെ നോക്കിയപ്പോൾ ഇന്നലെ താൻ കടിച്ച പാട് അവളുടെ പൊക്കിൾ ചുഴിയുടെ ഭാഗത്ത് കാണുന്നത്. അത് കണ്ടതും അവൻ പതിയെ അവിടെ കൈവച്ചു. സോറിടാ, കണ്ടില്ലടാ ഞാൻ, ഹരി പറഞ്ഞു. ഇല്ല, എനിക്ക് വേദനയില്ല. പെട്ടെന്ന് ചൂട് വെച്ചപ്പോൾ എന്തോ ചെറിയൊരു പൊള്ളിയതുപോലെ തോന്നി, അത്രയേ ഉള്ളൂ. ഞാൻ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടല്ലേ? അത് നിന്നെ ഒരുപാട് ആഗ്രഹിച്ച് സ്വന്തമാക്കിയതല്ലേ? അപ്പോൾ എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് ഈ കുഞ്ഞു കുട്ടികൾക്ക് ഒരുപാട് ആഗ്രഹിച്ച് അവർ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനങ്ങൾ കൈ കിട്ടുമ്പോൾ അവരെങ്ങനെയാണ് കൊണ്ടു നടക്കുന്നത്, അതുപോലെ കൊണ്ടു നടക്കാൻ ഒക്കെ എനിക്ക് തോന്നുന്നത്. അതുപോലെ എൻ്റെ മാത്രമാക്കാനുള്ള ഒരാഗ്രഹമായിരുന്നു ഇത്രയും നാൾ. ഈ 2 ദിവസം കൊണ്ട് എൻ്റെ സ്നേഹം മുഴുവനും നിന്നിലേക്ക് ചൊരിയുന്നത് പോലെ എനിക്ക് തോന്നി. ആ സമയത്ത് കൺട്രോളൊന്നും കിട്ടുന്നില്ലടി മോളെ, ഹരി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ തല കുനിച്ചുകൊണ്ട് ഒന്ന് ചുംബിച്ചു.
പൊന്നു, ഞാൻ ആ സമയം വല്ലാതെ ഒരുപാട് വയലൻ്റ് ആവുന്നുണ്ടെന്ന് എന്ന് തോന്നുന്നു. ഇനി ഞാൻ കുറക്കാട്ടോ, അല്ല കുറയ്ക്കാൻ ശ്രമിക്കാട്ടോ. അവൻ പറഞ്ഞതും വേണ്ട വേണ്ട ഹരിയേട്ടാ, എനിക്കിഷ്ടമാണ്. ആ സമയത്ത് ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട്. അവൾ പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. ശരിക്കും? അതെ, എൻ്റെ ഹരിയേട്ടൻ്റെ വയലൻസ് എനിക്കിഷ്ടമാണ്. ഞാനും അതുപോലെ ഒരുപാട്. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ മുകളിൽ കൂടി തന്നെ അവൻ്റെ നെഞ്ചിൽ തൊട്ടു. അവൾക്കറിയാം അവിടെ അവൾക്കടിച്ച പാടുണ്ടെന്ന്. ആ ഹരിയേട്ടാ, അത് പറഞ്ഞപ്പോഴും ഓർത്തത്, ഞാൻ ടാറ്റു ഞാനത് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞില്ലേ അത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം ശ്രദ്ധിക്കണം, അതും അത്ര സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഹരിയേട്ടൻ എൻ്റെ അടുത്ത് വരാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങനൊരു സാഹചര്യം വന്നാൽ ചെയ്യാമെന്ന്. ഇപ്പോൾ എന്തായാലും എനിക്ക് 7 ദിവസം നമുക്കൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ ഇപ്പോൾ ചെയ്യാലോ. പൊന്നു പറഞ്ഞതും അവൻ ഞെട്ടി അവളെ നോക്കി. ഇപ്പോഴോ? ഇപ്പോൾ അല്ലാതെ തന്നെ വയറുവേദനയുണ്ട്, അതിൻ്റെ കൂടെ ഇനി ഇവിടെയും കൂടി വേദനിക്കണോ എന്ന് പറഞ്ഞ് അവൻ അവളുടെ മാറിൽ തൊട്ടു. ഇന്ന് വേണ്ട, ഇന്നിപ്പോൾ യാത്രയുടെ ക്ഷീണം എനിക്കുമുണ്ട്, ഹരിയേട്ടനുണ്ടല്ലോ, നാളെ രാവിലെ ചെയ്യണം. പൊന്നു, അത് വേണോ? പൊന്നു, ഞാൻ വീണ്ടും പറയുകയാണ്, നല്ല വേദനിക്കും. എൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഞാൻ വർക്കൗട്ടൊക്കെ ചെയ്ത് അത്യാവശ്യം അവിടെ ഫിറ്റായ ഭാഗമാണ്. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന സ്ഥലമല്ലേ, എനിക്കവിടെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റുന്നില്ല എൻ്റെ പൊന്നു. അവൻ പറഞ്ഞതും അവളുടെ മുഖം മാറി. അവൾ ദേഷ്യം കൊണ്ട് മുഖം മാറ്റിയതും അവൻ അവളുടെ മുഖം പിടിച്ച് അവൻ്റെ നേരെ വെച്ചുകൊണ്ട്, എന്ത് പറ്റില്ല എന്ന് ഹരിയേട്ടൻ പറയുന്നത്? ഞങ്ങൾ സ്ത്രീകൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന എന്താണെന്നറിയോ? പ്രസവ വേദന. ആ വേദന പോലും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ട് എനിക്ക് താങ്ങാൻ പറ്റും. ഇത് ചെയ്യുന്നത് എൻ്റെ ഹരിയേട്ടനല്ലേ? പൊന്നു പറഞ്ഞതും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഹരിക്ക് മനസ്സിലായതും അവൻ സമ്മതിച്ചു. അവൾ സന്തോഷം കൊണ്ട് അവൻ്റെ തല പിടിച്ച് അവൾക്കടുത്തേക്ക് താഴ്ത്തിക്കൊണ്ട് അവൻ്റെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. പിന്നെ ചെറിയൊരു കടിയും കൊടുത്തു. അവൾ ചുണ്ടിൽ നിന്നും മാറിയതും ഹരിയേട്ടന് വേദനിക്കുന്നില്ലേ? അവൻ ആ ചുണ്ട് നുണയുന്നത് കണ്ട് അവൾ ചോദിച്ചു. ഇന്നലെയും എന്നെക്കൊണ്ട് വളരെ വേദനിപ്പിച്ചല്ലോ, എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഹരിയേട്ടൻ എന്തിനാ? അത് ആ വേദന അങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് എനിക്ക്. എപ്പോഴും നീ എൻ്റെ കൂടെയുള്ളതുപോലെ, നിൻ്റെ പ്രസൻസ് എൻ്റെ കൂടെയുള്ളതുപോലെ എനിക്ക് തോന്നും. ആ വേദന ഇങ്ങനെ നീറി നീറി നിൽക്കുന്നത് എനിക്കിഷ്ടമാണ്, ഹരി പറഞ്ഞു. പലതരം വട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാ, പൊന്നു പറഞ്ഞു. ഇതുമാത്രമല്ല, എനിക്ക് പലതരം വട്ടുണ്ട്, നീയത് കാണാൻ പോകുന്നതേയുള്ളൂ.
കേൾക്കാൻ പോകുന്നതേയുള്ളൂ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ പറയാൻ പാടില്ലാത്ത കുറച്ച് വാക്കുകളെക്കുറിച്ചും പറയേണ്ട വാക്കുകളെക്കുറിച്ചും എന്നെ തള്ളി മാറ്റരുത്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞില്ലേ? അതെല്ലാം എന്റെ വട്ടുകൾ തന്നെയാണ്. ആ വട്ടുകളെ നീയും ഇഷ്ടപ്പെടുന്നു, നീയും അതിനെ പ്രണയിക്കണം. അതാണ് എന്റെ ആഗ്രഹം. സൈക്കോ ഹരിയാണോ? അവൾ ചോദിച്ചു. ആണോ? അത് നീയാ പറയേണ്ടത്, ഹരി പറഞ്ഞു. ഭ്രാന്തൻ, ഭ്രാന്തൻ ഹരിയാണ്, സൈക്കോ രുദ്രദേവാണ്. അവൾ പറഞ്ഞതും അവൻ പുരികം ചുളുക്കി അവളെ നോക്കി. ഈ രുദ്രദേവിനെ അറിയാൻ ഒരാഗ്രഹം കൊണ്ട് ഗൂഗിളിൽ കയറി ഒന്ന് സെർച്ച് ചെയ്തതാണ്. അറിഞ്ഞു, രുദ്രദേവിന്റെ താണ്ഡവം കണ്ടു. പേടിച്ചോ നീ? അവൻ ചോദിച്ചു. ഇല്ല. അതിനേക്കാൾ വലിയ താണ്ഡവമല്ലേ ഈ 2 ദിവസം കൊണ്ട് നീ അനുഭവിക്കുന്നത്? പോടാ അവിടുന്ന്, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കവളിൽ പതിയെ തല്ലി. ദേ, എന്നെ ഇങ്ങനെ തല്ലുന്നതും ഉപദ്രവിക്കുന്നതും ആരും കാണണ്ട. എന്റെ ശരീരം വേദനിച്ചാ ഞാൻ എങ്ങനെയാ പ്രതികരിക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല, അവൻ പറഞ്ഞു. അതുകൊണ്ടാണല്ലേ എന്നെക്കൊണ്ട് വേദനിപ്പിക്കുന്നത് അല്ലേ? അവൾ ചോദിച്ചു. നീ എന്നെ വേദനിപ്പിച്ചാലല്ലേ രുദ്രദേവാവാൻ എനിക്ക് പറ്റൂ. ഹരിയെ നിനക്ക് ഇഷ്ടമായിരിക്കാം തുടക്കം, പക്ഷേ രുദ്രദേവിനെയാണ് നീ ഇഷ്ടപ്പെടേണ്ടത്, അവൻ പറഞ്ഞു. എനിക്ക് ഹരിയെ ഇഷ്ടമാണ്, രുദ്രദേവിനെ ഇഷ്ടമാണ്. രണ്ടുപേരെയും ഞാൻ അംഗീകരിച്ച് കഴിഞ്ഞു, മനസ്സുകൊണ്ടും ഈ ശരീരം കൊണ്ടും. അവൾ പറഞ്ഞതും അവൻ വീണ്ടും അവളുടെ വയറിൽ ഹോട്ട് ബാഗ് വെച്ചുകൊണ്ട് തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നു. എപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് പോയിരുന്നു. അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് തന്നെ ഹരി സോഫയിലേക്ക് ചാരിയിരുന്നു. കുറേ സമയത്തിന് ശേഷം പൊന്നു കണ്ണു തുറക്കുമ്പോൾ കാണുന്നത് ഹരിയുടെ വയറിൽ മുഖം ചേർത്ത് വെച്ച് കിടക്കുന്ന പൊന്നുവിനെയാണ്. അപ്പോഴാണ് അവന്റെ നഗ്നമായ വയറാണെന്ന് അവൾക്ക് മനസ്സിലായത്. എപ്പോ മാറ്റി? അവൾ ആലോചിച്ചു. അവളുടെ അനക്കം അറിഞ്ഞാണ് ഹരി കണ്ണു തുറക്കുന്നത്. സോറി ഹരിയേട്ടാ, എന്നെ വിളിക്കായിരുന്നില്ലേ? ഞാൻ എഴുന്നേക്കുമായിരുന്നല്ലോ, അവൾ പറഞ്ഞു. എന്തിനാ? ഉറങ്ങിക്കോട്ടെ എന്ന് കരുതി. പക്ഷേ ഞാൻ ഉറങ്ങുമ്പോൾ ഹരിയേട്ടന്റെ മടിയിൽ കിടക്കുമ്പോൾ ഹരിയേട്ടൻ ടീഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവൾ ചോദിച്ചു. ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിന്റെ ഉള്ളിൽ കൂടി മുഖം കയറ്റുന്നത് കണ്ടപ്പോൾ സങ്കടം തോന്നി. ഞാനത് മാറ്റിത്തന്നു. 2 ദിവസമായിട്ട് പെണ്ണ് എന്റെ നഗ്നമായ നെഞ്ചിലും എന്റെ ശരീരത്തിന്റെ ചൂട് പറ്റിയും കിടന്ന് കിടന്ന് ഇപ്പോൾ എന്റെ ശരീരത്തിന്റെ ചൂടില്ലാതെ ചൂട് പറ്റാതെയായി എന്ന് എനിക്ക് തോന്നി. അവൻ പറഞ്ഞതും അവൾ അവന്റെ വയറിൽ കടിക്കാൻ നോക്കി. ഇതെന്താ കിട്ടാതെ? കരിങ്കൽ പോലെ ഇരിക്കുന്നു, പിന്നെ എങ്ങനെയാ കടിക്കാൻ പറ്റുന്നത്? അവൾ ചോദിച്ചു. നിനക്ക് കടിക്കണം അല്ലേ? അവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് അവന്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്തു. ഇനി കടിക്ക്, അവൻ പറഞ്ഞതും അവൾ അവന്റെ നെഞ്ചിൽ പതിയെ കടിച്ചു.
ഇത് പതിയാണല്ലോ കടിച്ചത്. എനിക്ക് വേദനിക്കുമെന്ന് കരുതിയാണ് അല്ലേ? ഞാൻ പറഞ്ഞില്ലേ പൊന്നു, നീ സ്നേഹത്തോടെ വേദനിപ്പിക്കുന്നതാ എനിക്കിഷ്ടം, പ്രണയത്തോടെ വേദനിപ്പിക്കുന്നതാ എനിക്കിഷ്ടം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലും അവളുടെ കവിളിലും പിന്നെ പതിയെ അവളുടെ ചുണ്ടിലും ചുംബിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ Drishyam2024 വ്ളോഗിലെ നിന്നിലലിയാൻ എന്ന സ്റ്റോറി തീരാണ്. അടുത്തത് പുതിയ സ്റ്റോറി കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ സണ്ണിയുടെയും ഗൗരിയുടെയും പ്രണയകഥ അത് കൊണ്ടുവരാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ദൃശ്യം വ്ളോഗിലെ ഞാനും നീയും ഒന്നാണെന്നും പറഞ്ഞ സ്റ്റോറി തീരാണ്. അപ്പോൾ അവിടെ ഏതായാലും ഒരു പുതിയ സ്റ്റോറി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ പഴയ സ്റ്റോറികൾ അങ്ങോട്ട് തീരട്ടെ എന്ന് വിചാരിച്ചു. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് തന്നെയായിരിക്കാം ചിലപ്പോൾ ആ സ്റ്റോറി വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇനി വരുമ്പോൾ ഞാൻ പുതിയതായിട്ട് തന്നെ കൊണ്ടുവരാനേ ശ്രമിക്കുകയുള്ളൂ. മാറ്റങ്ങൾ ഒരുപാടല്ല, എന്നാലും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്ന കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും കേട്ട് നോക്കുക, ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ അതുപോലെ ചെയ്യാം. എനിക്ക് പേരൊക്കെ മിസ്സിങ് ആവുന്നുണ്ട്. പേരൊക്കെ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. സണ്ണി, ഗൗരി അവരുടെ രണ്ടുപേരുടെയും ആ പ്രണയകഥയിൽ ഉള്ള ക്യാരക്ടേഴ്സിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ പേരുകൾ ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.